Malayalam info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിയ കൃഷ്ണയുടെ വിവാഹത്തെപ്പറ്റി അച്ഛനായ കൃഷ്ണകുമാർ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ നാല് പെൺമക്കൾ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹത്തെക്കുറിച്ചാണ് നടനായ കൃഷ്ണകുമാർ ഇപ്പോൾ അഭിമാനിക്കുന്നത്. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് കൃഷ്ണകുമാർ പങ്കുവച്ച കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും കെ കൃഷ്ണകുമാർ ഫാമിലിയുടെ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. തൻ്റെ മകൾ ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തൻ്റെ മനസ്സിലൂടെ സന്തോഷവും സമാധാനവും സുഖവുമുള്ള പല ചിന്തകളുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാണെന്നും നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ ഓരോന്നും തൻ്റെ പെൺമക്കളെ ശക്തരാക്കുന്നതിനും പിന്നെ അവർക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം നൽകുവാനും നമുക്ക് നല്ലതെന്നും തോന്നുന്ന കാര്യങ്ങൾ മക്കളിലേക്ക് പകർന്നു നൽകുന്നതിനും വേണ്ടിയാണ് കുടുംബജീവിതത്തിൻ്റെ തുടക്കത്തിൽ തന്നെ തൻ്റെ മനസ്സിൽ തോന്നിയെന്നും അച്ഛനെന്ന നിലയിൽ ഒരു പരിധിവരെ താൻ ആ കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ടെന്നും ആണ് കരുതുന്നതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. താനും പത്നി സിന്ധുവും പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ മക്കൾ കുറച്ചൊക്കെ മനസ്സിലാക്കിയെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ അവർ തങ്ങളുടെ ജീവിത അനുഭവത്തിൽ നിന്നും നേടിയെടുത്തതാണെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. തൻ്റെ നാല് പെൺമക്കളും അവരുടെ ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുത്തു. കഠിനാധ്വാനത്തിനൊപ്പം തന്നെ അവർ അവരുടെ ജോലി ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്നതിനൊപ്പം അവർക്ക് ദൈവാനുഗ്രഹം കൂടി വന്നപ്പോൾ അവർക്കും സ്വന്തം കാലിൽ നിൽക്കാനുള്ള കരുത്തും പ്രകൃതി ഒരുക്കി കൊടുത്തുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഓസി എന്ന ചെല്ലപ്പേരുള്ള രണ്ടാമത്തെ മകൾ ദിയയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ തൻ്റെ മനസ്സിലൂടെ സന്തോഷവും സുഖവും പകർന്നു തരുന്ന ഒട്ടേറെ നിമിഷങ്ങളാണ് തൻ്റെ ചിന്തയിലൂടെ കടന്നുപോയെന്നും ഇത്തരത്തിൽ മംഗളകർമ്മങ്ങൾ കാണാനുള്ള ആയുസ്സും ആരോഗ്യവും തന്ന സർവശക്തനോട് നന്ദി പറയുന്നുവെന്നും തങ്ങളുടെ കുടുംബത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നന്ദിയും അവർക്കൊക്കെ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഉണ്ടാവട്ടെ എന്നും എല്ലാവരോടും നന്ദിയും കടപ്പാടുമുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇതുപോലുള്ള കാര്യങ്ങൾ അറിയാൻ Malayalam info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.